വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ എഴുതിയ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം ഇരുപത് മുതൽ ഇരുപത്തിയാറ് വരെയുള്ള തിരുവചനങ്ങൾ. തിരുനാളിൽ ആരാധിക്കാൻ വന്നവരിൽ ഏതാനും ഗ്രീക്കുകാരുമുണ്ടായിരുന്നു. ഇവർ ഗലീലിയയിൽ ബെത്സയിദയിൽ നിന്നുള്ള ഫിലിപ്പോസിൻ്റെ അടുക്കൽ ചെന്ന് പറഞ്ഞു, പ്രഭോ, ഞങ്ങൾ യേശുവിനെ കാണുവാൻ ആഗ്രഹിക്കുന്നു. ഫിലിപ്പോസ് പോയി അന്ത്രയോസിനോട് പറഞ്ഞു. അന്ത്രയോസും ഫിലിപ്പോസോടും കൂടി യേശുവിനെ വിവരമറിയിച്ചു. യേശു പറഞ്ഞു, മനുഷ്യപുത്രൻ മഹത്വപ്പെടുവാനുള്ള സമയമായിരിക്കുന്നു. സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ഗോതമ്പ് മണി നിലത്ത് വീണ് അഴിയുന്നില്ലെങ്കിൽ അത് അതേപടിയിരിക്കും. അഴിയുന്നെങ്കിലോ അത് വളരെ ഫലം പുറപ്പെടുവിക്കും. തൻ്റെ ജീവനെ സ്നേഹിക്കുന്നവൻ അത് നഷ്ടപ്പെടുത്തുന്നു. ഈ ലോകത്തിൽ തൻ്റെ ജീവനെ ദ്വേഷിക്കുന്നവൻ നിത്യജീവനിലേക്ക് അതിനെ കാത്തു സൂക്ഷിക്കും. എന്നെ ശുശ്രൂഷിക്കുവാൻ ആഗ്രഹിക്കുന്നവൻ എന്നെ അനുഗമിക്കട്ടെ. അപ്പോൾ ഞാൻ ആയിരിക്കുന്നിടത്ത് എൻ്റെ ശുശ്രൂഷകനും ആയിരിക്കും. എന്നെ ശുശ്രൂഷിക്കുന്നവനെ പിതാവ് ബഹുമാനിക്കും. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാകുന്നു. ബാറയ്ക്കുമോ. കർത്താവിൽ ഏറ്റവും അധികം സ്നേഹിക്കപ്പെടുന്നവരെ, നാം വായിച്ചു കേട്ട വേദഭാഗം പറയുന്നത് പോലെ ഗ്രീക്കുകാർ ക്രിസ്തുവിനെ കാണുവാനായിട്ട് അതിയായി ആഗ്രഹിച്ച് അവൻ്റെ അടുക്കിലേക്ക് കടന്നു വരുന്നുണ്ട്. അത് തിരുനാളിൽ ആരാധിക്കാൻ വരുമ്പോൾ ഒരു കൗതുകത്തിൻ്റെ പുറത്ത് അവനെ കാണുവാൻ വരുന്നതല്ല, മറിച്ച് തങ്ങൾ കേട്ടുകൊണ്ടിരുന്ന പല കാര്യങ്ങളിലും ഇവൻ ആരാണ് എന്നുള്ള അതിയായ ആഗ്രഹം അവരുടെ ഉള്ളിൽ നിന്നുണ്ടായി. അവനെ കണ്ടു കണ്ടു കഴിഞ്ഞാൽ തങ്ങളുടെ ജീവിതവും മാറ്റപ്പെടും, തങ്ങളുടെ ജീവിതത്തിലും മാറ്റങ്ങളുണ്ടാകും എന്ന് കരുതി അവനെ കാണുവാൻ വന്നവരാണ്. ഇതുപോലെ തന്നെ ക്രിസ്തുവിനെ കാണുവാനായിട്ട് മരത്തിന് മുകളിൽ കയറിയ സക്കേവൂസിനെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ക്രിസ്തുവിനെ കണ്ടു കഴിഞ്ഞ് അവൻ്റെ ജീവിതം മാറി മറിയുന്നതായിട്ടും നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ക്രിസ്തു ദർശനം എപ്പോഴും ക്രിസ്തു അനുഭവത്തിലേക്കാണ് നമ്മെ കൊണ്ടടുപ്പിക്കുക. ക്രിസ്തുവിനെ ദർശിക്കുന്നവർ അവനെ അനുഭവിച്ചറിയുന്നവർക്കൊക്കെയും അവനായി മാറുവാനായിട്ടുള്ള ഒരു വരം ലഭിക്കുന്നു എന്നുള്ളത് തന്നെയാണ് സാരം. അപ്പോൾ നാം ഒക്കെയും ക്രിസ്തുവിനെ അനുഗമിക്കുന്നവരാകുമ്പോൾ ക്രിസ്തുവിൻ്റെ ദർശനം ലഭിച്ചിട്ടുണ്ടെങ്കിൽ ഞാനൊക്കെയും നമ്മൾ ഓരോരുത്തരും ക്രിസ്തുവിനെ അനുഭവിക്കുവാനും ആ അനുഭവം മറ്റുള്ളവരുമായിട്ട് പങ്കുവയ്ക്കുവാനും കടപ്പെട്ടവരാകുന്നു എന്ന് വേദഭാഗം നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. അവൻ്റെ അടുക്കിലേക്ക് കടന്നു വന്നവരൊക്കെയും അവൻ്റെ അനുഭവം സ്വീകരിച്ച് അവനായി ജീവിക്കുവാനായിട്ട് മാറുന്ന ഒരനുഭവമാണ് വേദഭാഗം നമ്മെ ഓർമ്മിപ്പിക്കുക.
ക്രിസ്തു തൻ്റെ മരണത്തെപ്പറ്റി ഇപ്രകാരം വേദഭാഗത്തിൽ തന്നെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. താൻ വീണ് അഴിഞ്ഞത് മറ്റുള്ളവർക്ക് ഫലം നൽകുവാൻ വേണ്ടിയാണ്. ഞാൻ എന്തിനാണ് ക്രൂശിൽ മരിച്ചത് എന്നവൻ പറയുന്നത്, നിങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ മരിച്ചത്, നിങ്ങൾക്ക് ഞാൻ നൂറുമേനി ഫലമായിട്ട് മാറുവാൻ വേണ്ടിയാണ് മരിച്ചത് എന്നവൻ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ക്രിസ്തു അനുഭവം എന്ന് പറയുക, ക്രിസ്തു ദർശനം എന്ന് പറയുക, നാം ക്രൂശിലേക്ക് നോക്കുമ്പോൾ അവൻ്റെ മഹത്വം കാണുന്നുണ്ടെങ്കിൽ നമ്മിലേക്ക് നോക്കുന്ന മറ്റൊരു വ്യക്തിക്ക് ക്രിസ്തുവിനെ കാണുവാനായിട്ട് സാധിക്കണം എന്നുള്ളതാണ്. കുരിശുമരണമാണ് ക്രിസ്തുവിൻ്റെ മഹത്വമെങ്കിൽ ഇന്ന് നാം ജീവിക്കുന്ന ഈ ലോകത്ത് നാം ആയിരിക്കണം ക്രിസ്തുവിൻ്റെ മഹത്വത്തിൻ്റെ പ്രതീകങ്ങളായിട്ട് മാറേണ്ടത് എന്നാണ് എന്നതാണ് വേദഭാഗം നമ്മെ പഠിപ്പിക്കുക. അങ്ങനെയെങ്കിൽ ക്രിസ്തുവിന് ക്രിസ്തു ദർശനം നമ്മളിലൂടെ ഓരോരുത്തരുടെയും സാധ്യമാകണമെങ്കിൽ നമ്മെ തന്നെ ശൂന്യവൽക്കരിക്കേണ്ട ഒരു പ്രക്രിയ നടക്കേണ്ടതുണ്ട്. നാം തന്നെ അഴിഞ്ഞു തീരേണ്ട ഒരു പ്രക്രിയ പ്രക്രിയ നടക്കേണ്ടതുണ്ട്. അവിടെയാണ് ക്രിസ്തുവിനെ മഹത്വം കൊടുക്കുന്ന ഫലങ്ങളായിട്ട് മാറുവാനായിട്ട് നമുക്ക് സാധിക്കുക. എപ്രകാരം സക്കേവൂസ് ക്രിസ്തു ദർശനത്തിൽ അവനെ തന്നെ വിട്ടുകൊടുത്ത് അപരന് വേണ്ടി ഞാൻ ഇതൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ ക്രിസ്തു പറയുന്നുണ്ട്, ഇന്ന് ഈ ഭവനത്തിന് രക്ഷ കൈവന്നിരിക്കുന്നു. എപ്രകാരം ഞാൻ എന്നെ തന്നെ ക്രിസ്തുവിന് വേണ്ടി വിട്ടുകൊടുത്ത് അവന് വേണ്ടി അഴിയുന്നുവോ അപ്പോൾ എൻ്റെ ജീവിതവും മഹത്വപ്പെടും, എൻ്റെ ജീവിത ദർശനങ്ങളിൽ ഫലമുണ്ടാകുവാനായിട്ട് തുടങ്ങും. അതുമൂലം അപരന് എന്നിൽ ക്രിസ്തുവിനെ ദർശിക്കുവാനായിട്ട് കഴിയും. അപ്പോഴാണ് നാം ഒക്കെയും ക്രിസ്തുവിൻ്റെ മഹത്വത്തിൻ്റെ പ്രതീകങ്ങളായിട്ട് മാറുവാനായിട്ട് സാധിക്കുക. നമ്മെ തന്നെ വിട്ടുകൊടുക്കാതെ ഒരിക്കലും നാം നമ്മെ തന്നെ അഴിയാതെ ഒരിക്കലും ക്രിസ്തുവിൻ്റെ പ്രതീകങ്ങളായിട്ട് മാറുകയില്ല. അത് വാക്കുകളിലോ പ്രസംഗങ്ങളിലോ അല്ല, മറിച്ച് നാം ചെയ്യുന്ന ഓരോ ചെറിയ കാര്യങ്ങളിലും ക്രിസ്തുവിൻ്റെ മഹത്വം കൊടുക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. അതുതന്നെയാണ് വേദഭാഗം നമ്മെ ഓർമ്മിപ്പിക്കുക. ഞാൻ അവനെ അനുഗമിക്കുവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ സ്വന്തം കുരിശുമെടുത്ത് അവനെ അനുഗമിക്കണം. ചില ബോധ്യങ്ങളാണ് നമ്മെ ക്രിസ്തു അനുഭവത്തിലേക്ക്, മറ്റുള്ളവരെ ക്രിസ്തു അനുഭവത്തിലേക്ക് നാം നയിക്കേണ്ടത്. അത് ഞാൻ എപ്രകാരം ക്രിസ്തുവിന് വേണ്ടി ജീവിക്കുന്നുവോ, ഞാൻ എപ്രകാരം എൻ്റെ ക്രിസ്തുവിനെ എന്നിൽ ജീവിപ്പിക്കുന്നുവോ, അപ്രകാരം അപരന് എന്നിൽ ക്രിസ്തുവിനെ കാണുവാനായിട്ട് കഴിയുന്ന ജീവിതങ്ങളായിട്ട് നാം ഓരോരുത്തരും മാറേണ്ടിയിരിക്കുന്നു. അപ്പോഴാണ് ക്രിസ്തു അവസാനം വേദഭാഗത്തിൽ പറഞ്ഞു വെക്കുക, അപ്പോൾ ഞാൻ ആയിരിക്കുന്നിടത്ത് എൻ്റെ ശുശ്രൂഷകനും ആയിരിക്കും. എപ്രകാരമാണോ നീ അഴിയുന്നത്, എപ്രകാരമാണോ നീ മറ്റുള്ളവർക്ക് ഫലമായിട്ട് മാറുന്നത്, അപ്പോഴൊക്കെയും നാം സ്വർഗരാജ്യത്തിൽ അവനോട് കൂടി ആയിരിക്കുവാനായിട്ടുള്ള സ്ഥലങ്ങൾ ക്രമീകരിക്കുകയാണ് എന്നത് ക്രിസ്തു നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ക്രിസ്തുവായിട്ട് മാറുന്ന ഓരോ നിമിഷവും, അപരന് ഞാൻ ക്രിസ്തുവായിട്ട് മാറുന്ന ഓരോ നിമിഷവും, അത് മാർ ഇവാനിയോസ് പിതാവ് പറയുന്നത് പോലെ അവനെ സമ്പാദിക്കലാണ്, അവനെ ശുശ്രൂഷിക്കലാണ്. ദൈവത്തെ ശുശ്രൂഷിച്ചുകൊണ്ട് അവനെ സമ്പാദിച്ചുകൊണ്ട് മറ്റുള്ളവർക്ക് പകർന്നു നൽകിക്കൊണ്ട് ഞാൻ ക്രിസ്തുവായിരിക്കുന്നിടത്ത് ആയിരിക്കുവാനായിട്ടുള്ള വലിയൊരു വിളിയാണ് നമുക്ക് ലഭിച്ചിരിക്കുക. അങ്ങനെയെങ്കിൽ ഞാൻ ക്രിസ്തുവിനെ കാണുവാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഓരോ പ്രാർത്ഥനകളിലും ഓരോ യാമപ്രാർത്ഥനകളിലും ഓരോ കുർബാനകളിലും നാം കടന്നു വരുമ്പോൾ അത് എപ്രകാരമുള്ള തീക്ഷ്ണതയുള്ള ആഗ്രഹമാണ് എന്ന് നാം പരിശോധിക്കേണ്ടിയിരിക്കുന്നു. വെറുതെ കൗതുകത്തിൻ്റെ പുറത്താണ് ഞാൻ വഴിയെ പോകുന്ന ചില കാര്യങ്ങൾ നോക്കുന്നത് പോലെ അവൻ അവിടെ നിൽക്കുന്നു, അല്ലെങ്കിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നു, അവനെ എനിക്ക് കണ്ടാൽ കൊള്ളാം എന്നുള്ള ചെറിയ കൗതുകത്തിൻ്റെ പുറത്താണോ ഞാൻ ക്രിസ്തു അനുഭവത്തെ, ക്രിസ്തു ദർശനത്തെ കാണുന്നത് എന്ന് നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അതിയായ ആഗ്രഹത്തിൽ നിന്ന്, തീക്ഷ്ണതയുള്ള ആഗ്രഹത്തിൽ നിന്ന് ക്രിസ്തു ദർശനത്തെ നാം സ്വാംശീകരിക്കുമ്പോൾ അവിടെ ക്രിസ്താനുഭവം ഉണ്ടാകുന്നു. ക്രിസ്തുവായിട്ട് മാറുവാനുള്ള വലിയൊരു വിളി നമുക്ക് ലഭിക്കുന്നു. അങ്ങനെയെങ്കിൽ നമ്മുടെയൊക്കെ ആഗ്രഹങ്ങളെ പരിശോധിച്ച്, നമ്മുടെ വിളിയെ പരിശോധിച്ച് ക്രിസ്തുവാകുവാനുള്ള ക്രിസ്താനുഭവത്തിൻ്റെ വഴിയിലേക്കുള്ള വിളിയിൽ നാം ഓരോരുത്തരും അത് തന്നെയാ, ആ വഴിയിൽ കൂടെ തന്നെയാണോ നടക്കുന്നത് എന്നുള്ള പരിശോധനയിൽ നമുക്ക് ജീവിക്കുവാനായിട്ട് സാധിക്കണം. ഞാനും ക്രിസ്തുവും തമ്മിലുള്ള അകലത്തിലും ഞാനും ക്രിസ്തുവും തമ്മിലുള്ള അടുപ്പത്തിലുമാണ് ക്രിസ്തു എത്രമാത്രം വലിയവനാണ്, ക്രിസ്തു എത്രമാത്രം എനിക്ക് ആവശ്യമുള്ളവനാണ് എന്നുള്ള വലിയൊരു ബോധ്യം നമ്മളിലേക്ക് കടന്നു വരിക. എന്താണ് ദൈവത്തിൻ്റെ വലിപ്പം എന്ന് ചോദിക്കുമ്പോൾ അത് ഒരു ഒരു കുട്ടി തൻ്റെ അപ്പനോട് ചോദിക്കുമ്പോൾ അദ്ദേഹം ദൂരെ കാണുന്ന വിമാനം കാണിച്ചിട്ട് പറയുന്നുണ്ട്, ആ വിമാനത്തിൻ്റെ വലിപ്പം എത്രയോ അത്ര തന്നെയാണ് ക്രിസ്തുവിൻ്റെ വലിപ്പവും ദൈവത്തിൻ്റെ വലിപ്പവും. ദൂരെ കാണുന്ന വിമാനം ചെറുതാണെന്ന് കുട്ടി പറയുമ്പോൾ ആ കുട്ടി ആ മകനെ, ആ അപ്പൻ തൻ്റെ മകനെ എയർപോർട്ടിലേക്ക് കടന്ന് കൊണ്ടുപോയിട്ട് ആ വിമാനം കാണിച്ചു കൊടുക്കുമ്പോൾ ആ കുട്ടി അത്ഭുതത്തോട് പറയുന്നുണ്ട്, ഈ വിമാനം വളരെ വലുതാണല്ലോ എന്ന്. ദൈവവും ഞാനുമായിട്ടുള്ള ബന്ധം എത്രമാത്രം അടുത്താണോ അവിടെ ക്രിസ്തു അനുഭവങ്ങളും ക്രിസ്തുവിൻ്റെ വലിപ്പവും കൂടിക്കൂടി വരുന്നു എന്നുള്ളതാണ് സത്യം. അങ്ങനെയെങ്കിൽ ഞാനും ക്രിസ്തുവും തമ്മിലുള്ള അകലം എന്താണ് എന്നുള്ളതാണ് നാം പരിശോധിക്കേണ്ടത്. ഞാനും ക്രിസ്തുവും തമ്മിലുള്ള ബന്ധം എന്ത് എങ്ങനെയുള്ളതാണ് എന്നതാണ് ഞാൻ പരിശോധിക്കേണ്ടത്. ക്രിസ്താനുഭവങ്ങൾ ഉണ്ടാകുന്നത്, ക്രിസ്തു ദർശനം നമുക്ക് ലഭിക്കുക ക്രിസ്തുവും ഞാനും തമ്മിലുള്ള അകലങ്ങൾ കുറയുമ്പോഴാണ്, ക്രിസ്തുവും ഞാനും തമ്മിലുള്ള ബന്ധം ശക്തമാകുമ്പോഴാണ്. ക്രിസ്താനുഭവത്തിൽ ഞാനും ക്രിസ്തുവും തമ്മിലുള്ള ബന്ധത്തിൽ അപരനെയും കൂടി കൂട്ടിച്ചേർക്കുവാനുള്ള വിളി നമുക്കൊരോരുത്തർക്കുമുണ്ട്. അതുതന്നെയാണ് ക്രിസ് സക്കേവൂസിനും സംഭവിച്ചത്. അവൻ ക്രിസ്തുവിനെ അനുഭവിച്ചു കഴിഞ്ഞപ്പോൾ, അവൻ ക്രിസ്തുവുമായിട്ട് അടു ഇടപഴകി കഴിഞ്ഞപ്പോൾ അപരന് വേണ്ടി തൻ്റേതായിട്ടുള്ള കാര്യങ്ങളൊക്കെയും വിട്ടുകൊടുക്കുവാനായിട്ട് അവന് സാധിച്ചു. ഞാൻ ക്രിസ്തുവിനെ അടുത്തറിയുമ്പോൾ അപരനെ കൂടി ചേർത്ത് വെക്കേണ്ടത് ഒരു അത്യന്താപേക്ഷിതമായിട്ടുള്ള കാര്യമായിട്ട് മാറുന്നുണ്ട്. ക്രിസ്തു ദർശനം അനുഭവവേദ്യമാകുന്നത്, ക്രിസ്താനുഭവം നമ്മുടെ ജീവിതത്തിൽ അനുഭവമായിട്ട് മാറുന്നത് ഞാനും ക്രിസ്തുവും തമ്മിലുള്ള ബന്ധത്തിലാണ്, ഞാനും ക്രിസ്തുവും തമ്മിലുള്ള സ്നേഹത്തിലാണ്. അപ്പോൾ മാത്രമേ ക്രിസ്തുവിന് വേണ്ടി അഴിയുവാനും അവനു വേണ്ടി ഫലം പുറപ്പെടുവിക്കുവാനും നമുക്ക് സാധിക്കുകയുള്ളൂ.
അവനെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ നമുക്കൊരോരുത്തർക്കും കുരിശുമരണം ഉറപ്പുള്ളതാണ് എന്ന്, സഹനം ഉറപ്പുള്ളതാണ് എന്ന് ക്രിസ്തു ഓർമ്മിപ്പിക്കുമ്പോൾ അതിനുവേണ്ടി എൻ്റെ ജീവനെ എന്നെ തന്നെ പൂർണ്ണമായിട്ട് ക്രിസ്തുവിന് വിട്ടുകൊടുത്തുകൊണ്ട് അവന് വേണ്ടി ജീവിക്കുന്ന, അവന് വേണ്ടി അഴിയുവാൻ ഓരോ നിമിഷവും മാറ്റിവെക്കപ്പെടേണ്ട നിമിഷങ്ങളായിട്ട് മാറുമ്പോൾ ഞാനും ക്രിസ്തുവും തമ്മിലുള്ള അകലങ്ങൾ കുറയുന്നു. ഞാനും ക്രിസ്തുവും തമ്മിലുള്ള ബന്ധം കൂടുതൽ ഊട്ടിയുറപ്പിക്കുന്നതായിട്ട് കാണുവാനായിട്ട് നമുക്ക് സാധിക്കും. ഞാൻ ക്രിസ്തുവിനെ കാണുവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് ക്രിസ്താനുഭവത്തിന് വേണ്ടിയാണ്. ഞാൻ ക്രിസ്തുവിനെ അനുഭവിക്കുന്നുണ്ടെങ്കിൽ അത് അവരിന് പകർന്നു കൊടുക്കുവാൻ വേണ്ടിയാണ്. ഞാൻ ക്രിസ്തുവിന് വേണ്ടി അഴിയുന്നുണ്ടെങ്കിൽ അത് ക്രിസ്തുവിന് വേണ്ടി നൂറുമേനി ഫലമായി അത് ലോകത്തിന് ഫലമായിട്ട് മാറുവാൻ വേണ്ടിയാണ്. ഞാൻ ക്രിസ്തുവിനെ സ്നേഹിക്കുന്നത് ലോകത്തിന് വേണ്ടിയാണ്. ഞാൻ ക്രിസ്തുവിനോട് അടുക്കുന്നത് അവരിനോടുകൂടി അടുക്കുവാൻ വേണ്ടിയാണ്. വേദഭാഗം നമ്മെ ഓർമ്മിപ്പിക്കുന്നത് പോലെ ക്രിസ്താനുഭവം അത് എപ്പോഴും അപരനെ കൂടി ചേർത്ത് വെച്ചിട്ടുള്ള ഒരനുഭവം കൂടിയാണ്. അപരനില്ലാതെ ക്രിസ്താനുഭവമില്ല, ക്രിസ്താനുഭവമില്ലാതെ അപരനുമില്ല എന്ന ബോധ്യത്തിലേക്ക് നാം കടന്നു വരണമെങ്കിൽ ഞാനും ക്രിസ്തുവും തമ്മിലുള്ള ബന്ധം, ഞാനും ക്രിസ്തുവും തമ്മിലുള്ള സ്നേഹം അത് കൂടുതലായിട്ട് ആഴത്തിൽ ഉറപ്പിക്കേണ്ട ഒരു വസ്തുതയായിട്ട് മാറുന്നു. അത് കൂടുതൽ ഞാനും ക്രിസ്തുവും തമ്മിൽ തമ്മിലുള്ള ബന്ധത്തിൻ്റെ അകലം കുറച്ചുകൊണ്ട് ഞാനും ക്രിസ്തുവും തമ്മിലുള്ള സ്നേഹത്തിൽ ആഴമായിട്ട് ജീവിക്കുവാനുള്ള ഓരോ പരിശ്രമവും ഞാൻ ക്രിസ്താനുഭവത്തിലേക്ക് കടന്നു വരുന്ന പരിശ്രമങ്ങളായിട്ട് മാറും. ഞാൻ എന്നെ തന്നെ ശൂന്യവൽക്കരിച്ചുകൊണ്ട് ക്രിസ്തുവിന് വേണ്ടി അഴിയുന്ന നിമിഷങ്ങളായിട്ട് മാറും. ക്രിസ്തു നമ്മിലൂടെ ജീവിക്കുവാനും ക്രിസ്തുവിൻ്റെ മഹത്വം നമ്മിലൂടെ അപരന് കാണുവാനും നമ്മുടെ ജീവിതങ്ങളെ നമുക്ക് മാറ്റാം. അവന് വേണ്ടി അഴിയുന്ന നിമിഷങ്ങളായിട്ട് നമുക്ക് മാറാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ആമേൻ.